അമ്പത് വർഷം ഞാൻ നാടകം അഭിനയിച്ചിട്ട് എന്നെ ആരും അറിഞ്ഞിട്ടില്ല. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ നാൽപ്പത് വർഷം കെ പി എസ് സി തന്നെ.
ഉപ്പുമുളകിലെ എല്ലാ കഥാപാത്രങ്ങളും പ്രേക്ഷകർക്ക് സുപരിചിതരാണ്. അക്കൂട്ടത്തിൽ ഏറെ ആരാധകരുള്ള കഥാപാത്രമാണ് പടവലം വീട്ടിൽ കുട്ടൻപിള്ള. സിറ്റ്കോമിലെ കേന്ദ്ര കഥാപാത്രമായ നീലുവിന്റെ അച്ഛനാണ് പടവലം വീട്ടിൽ കുട്ടൻപിള്ള. ഉപ്പുമുളകിലൂടെ പടവലം കുട്ടൻപിള്ളയായി നമ്മുടെ മനസ്സിലും കുരുന്നുകൾക്കും പ്രിയപ്പെട്ട വല്യച്ഛനുമായ കെ പി എ സിയിലൂടെ ജനമനസ്സിൽ ഇടം പിടിച്ച രാജേന്ദ്രൻ അരങ്ങൊഴിഞ്ഞു. വൃക്ക സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി ഉൾപ്പെടെ കെ പി എ സിയുടെ പ്രധാന നാടകങ്ങളിലെ സാന്നിധ്യമായിരുന്നു. ഫ്ലവേഴ്സ് ചാനലിലെ ഉപ്പുമുളകും പരിപാടിയിൽ പടവലം കുട്ടൻപിള്ളയുടെ കഥാപാത്രത്തിലൂടെയാണ് ശ്രദ്ധേയനായത്. അമ്പത് വർഷമായി നാടകരംഗത്ത് പ്രവർത്തിച്ചിരുന്ന രാജേന്ദ്രന് ഉപ്പുമുളകിൽ എത്തിയതോടെയാണ് കരിയറിൽ ബ്രേക്ക് ലഭിച്ചത്. സീരിയലുകൾക്ക് പുറമെ മിന്നാമിനുങ്ങ്, ഇന്നു മുതൽ തുടങ്ങിയ സിനിമകളിലും നല്ല കഥാപാത്രങ്ങൾ രാജേന്ദ്രൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അത്രയേറെ നാടകപ്രേമികൾക്ക് മാത്രമേ നമ്മളെ തിരിച്ചറിയൂ. ഉപ്പുമുളകിലേക്ക് വന്ന ശേഷം മലയാളികളുടെ സ്വീകരണമുറിയിൽ നമ്മൾ നിറഞ്ഞു നിൽക്കുകയല്ലേ. പതിവ് സീരിയൽ പാറ്റേൺ അല്ലാത്തതുകൊണ്ട് ആളുകൾക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെടുകയും ചെയ്തു എന്നാണ് മുമ്പൊരിക്കൽ ഉപ്പുമുളകിൽ വന്ന ശേഷമുള്ള അനുഭവം വെളിപ്പെടുത്തി രാജേന്ദ്രൻ പറഞ്ഞത്.